നമസ്കാരം സർ.
നമസ്തേ.
സർ, നമുക്കറിയാം കേരള തീരത്ത് കഴിഞ്ഞ ഒരു 16 ദിവസത്തിന്റെ ഗ്യാപ്പിൽ രണ്ട് അപകടങ്ങൾ നടന്നു, കപ്പൽ അപകടങ്ങൾ. ഒന്ന് എൽസ 3, MSC Elsa 3യും ഒന്ന് വാൻഹായ് 503. ഒന്ന് കത്തുകയായിരുന്നു ഹാൻവായ്, അത് കോഴിക്കോട് തീരത്ത്. ഇതിലൊരു ഇലക്ട്രോണിക് വാർ എന്നുള്ളൊരു പരാമർശം, സംശയം നിലനിൽക്കുന്നുണ്ട്. സാറിന് അങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നോ, ഒരു നിഗൂഢമായൊരു ലക്ഷ്യമാണ് കേരള തീരം എന്നുള്ളത്?
കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് കേരളത്തിന്റെ തീരക്കടലിൽ അശാന്തിയുടെ ചില ലക്ഷണങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ പലപ്പോഴും ഗൗരവമായിട്ട് ഈ ഒരു വിഷയം നമ്മൾ പരിഗണിച്ചിട്ടുണ്ടോ എന്ന് സംശയമാണ്. ശരിക്കും പറഞ്ഞാല് കേരളവും ഒരു അതിർത്തി സംസ്ഥാനമാണ്. ഇതിപ്പോ കേൾക്കുമ്പം ചില ആൾക്കാരൊക്കെ അന്തം വിട്ടിരിക്കും, അതങ്ങനെ കേരളത്തിന് പാകിസ്ഥാനുമായിട്ട് ബോർഡർ ഇല്ലല്ലോ, കേരളത്തിന് ചൈനയായിട്ട് ബോർഡർ ഇല്ലല്ലോ. ഈ നേരിട്ട് കരമാർഗമുള്ള ബോർഡർ വേണമെന്നില്ല. സമുദ്രം, കേരള തീരത്ത്, കേരളം എന്ന് പറഞ്ഞാൽ സമുദ്ര തീരം, അതായത് ഒരു പിന്നെ തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെ നീളുന്ന സമുദ്ര തീരമുള്ള ഒരു സംസ്ഥാനമാണ്. നമ്മുടെ ഒരു 500-ലധികം കിലോമീറ്റർ നീളമുള്ള ഒരു കോസ്റ്റ് ലൈൻ നമുക്കുണ്ട്. ഇവിടെ പിന്നെ ഈ പറഞ്ഞതുപോലെ ഈ അടുത്ത കാലത്ത് രണ്ട് കപ്പലപകടങ്ങളുണ്ടായി. അത് രണ്ടും നമ്മുടെ തീരപ്രദേശത്ത് പരിഭ്രാന്തി പടർത്തിയിരുന്നു. MSC Elsa എന്ന് പറയുന്ന കപ്പൽ, അത് സിംഗപ്പൂർ ഫ്ലാഗ് വഹിക്കുന്ന ഒരു കപ്പലാണ്. അതും ലൈബീരിയൻ ഫ്ലാ, ക്ഷമിക്കണം, ഇത് ലൈബീരിയൻ ഫ്ലാഗ് ഉള്ള കപ്പലാണ്.
ലൈബീരിയൻ.
ഇത് കൊച്ചിയുടെ പിന്നെ തീരത്തിനടുത്ത്, off Kochi shores, off Kochi coast എന്ന് പറയുന്ന അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് വെച്ചിട്ടാണ് അപകടമുണ്ടായത്. അടുത്തത് MV Wan Hai 503. ഈ വാൻഹായ് 503 സിംഗപ്പൂർ ഫ്ലാഗ് ബെയറിംഗ് ആയിട്ടുള്ള ഒരു മർച്ചന്റ് നേവി ഷിപ്പാണ്. ഇത് രണ്ടിലും ഉണ്ടായിരുന്നത് അപകടകരമായ വസ്തുക്കളാണെന്നാണ് വാർത്തകൾ നമ്മൾ കേട്ടത്. ഈ വസ്തുക്കൾ കടലിൽ, ഈ കണ്ടെയ്നറുകൾ കടലിലേക്ക് വീഴുകയും അതിനെ തുടർന്ന് പിന്നെ ഒരു കേസിൽ, വാൻഹായുടെ കേസിൽ കപ്പലിന് തീ പിടിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നീട് കപ്പലിൽ നിന്നും എണ്ണയുടെ ചോർച്ചയുണ്ടായി. ഇപ്പോൾ വിദേശ രാജ്യങ്ങളുടെ സഹായം നമ്മൾ തേടിയിരിക്കുകയാണ്. ഇതിൽ ആദ്യമേ തന്നെ ചില അട്ടിമറികളുടെ ഒരു സംശയം ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ ഈ കപ്പലുകളെല്ലാം തന്നെ ഇൻഷുർ ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. വിദേശ ഇൻഷുറൻസ് കമ്പനികളുടെ ഒരു ടീം കേരളം ഒരാഴ്ച മുമ്പ് സന്ദർശിച്ചതായിട്ടും ഇതിൽ അട്ടിമറി ഉണ്ടോ എന്നുള്ള സംശയം അവർ പ്രകടിപ്പിച്ചതായിട്ടുള്ള വാർത്തകൾ നമ്മുടെ മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ട്. അതായത് ഇലക്ട്രോ മാഗ്നറ്റിക് പൾസ് അറ്റാക്ക്, അതുപോലെ ഈ ഹൈ പവർ മൈക്രോവേവ്, ഈ രണ്ട് രീതിയിലുമുള്ള ആയുധങ്ങൾ ഇന്ന് നമ്മൾ പല രാജ്യങ്ങളും വികസിപ്പിച്ചു തുടങ്ങി.
അപ്പോൾ പല മാധ്യമങ്ങളിലും വന്ന വാർത്തകളെന്ന് പറയുന്നത് ഇതിൻ്റെ പിന്നിൽ തുർക്കിയുണ്ടോ, അതായത് ടർക്കിക്ക് ഇത്തരം ഈ ആയുധങ്ങളുണ്ടെന്നാണ് വാർത്തകൾ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ ടർക്കി ഉണ്ടായെന്നുള്ള ഒരു ആരോപണം ഇപ്പോൾ വളരെ സജീവമാണ്. ശരിക്കു പറഞ്ഞാൽ ഇപ്പൊ ഈ ഡയറക്റ്റഡ് എനർജി വെപ്പൺ എന്ന് പറയുന്ന ഒരു തരം ആയുധങ്ങൾ, പക്ഷെ അത്തരം ആയുധങ്ങൾ നമ്മുടെ മാധ്യമങ്ങൾ പറയുന്ന പോലെ ടർക്കിയുടെ കൈവശമുള്ളതായിട്ടൊന്നും ഡിഫൻസ് മേഖലയിലെ വിദഗ്ധന്മാർ പറയുന്നില്ല. അത് ഇന്ത്യ, ചൈന, അതുപോലെ തന്നെ US, പിന്നെ റഷ്യയുടെ കൈവശവും ഉണ്ടാകാം. അപ്പൊ ഞാൻ സംശയിക്കുന്നത് തുർക്കിയെക്കാളിലും ഈ വിഷയത്തിൽ ചൈനയ്ക്ക് എന്തെങ്കിലും പിന്നെ റോളുണ്ടോ, ഇതിൽ ചൈനയ്ക്ക് എന്തെങ്കിലും പങ്കുണ്ടോ എന്നുള്ളതാണ് വ്യക്തിപരമായിട്ട് എനിക്ക് തോന്നുന്ന സംശയം. കാരണം ഈ ഹൈ എനർജി വെപ്പൺസ്, മൈക്രോവേവ് ആണെങ്കിലും ശരി, ഇലക്ട്രോ മാഗ്നറ്റിക് പൾസ് ആണെങ്കിലും ശരി, ഞാൻ മനസ്സിലാക്കുന്നത് അത് അത്യന്താധുനിക ആയുധമാണ്. ഇന്ത്യ തന്നെ ഏതാണ്ട് ഒരു മാസത്തിന് മുമ്പാണ് നമ്മൾ ആദ്യമായിട്ട് നമ്മുടെ ഇത്തരം ഒരു ആയുധം നമ്മൾ സൈന്യം ഉപയോഗിക്കാൻ തുടങ്ങി. അത് ഡ്രോണുകളെ നശിപ്പിക്കാനായിട്ട് ഒരു ഡയറക്റ്റഡ് എനർജി ലേസർ, അതുപോലെ മൈക്രോവേവ് വേവുകൾ ഉൾപ്പെടെയുള്ള ഇത് ഉപയോഗിക്കുന്നത്. ഇത് ഇലക്ട്രോണിക് വാർഫെയർ ആണ്. ഈ ഇലക്ട്രോണിക് വാർഫെയർ ആണ് ഇനി വരാനിരിക്കുന്ന കാലത്തെ യുദ്ധങ്ങളിലെ വിജയപരാജയങ്ങൾ നിർണ്ണയിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞത് എൻ്റെ ഒരു ബലമായ ഒരു ഊഹം, അത് വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ ഞാൻ ഒരു ഊഹമെന്ന് പറയുന്നത്, ഇതിൽ ചൈനയ്ക്കായിരിക്കാം എന്തെങ്കിലും പങ്കുണ്ടെങ്കിൽ ചൈന ആയിരിക്കാം അതിൻ്റെ പിന്നിൽ. പക്ഷെ ഇത് പുറത്തു കൊണ്ടുവരുന്ന ഒരു വലിയ സത്യമുണ്ട്. അതായത് നമ്മുടെ തീരക്കടൽ, കേരള തീരം എന്ന് പറയുന്നത് അശാന്തിയുടെ ദിനങ്ങളാണ് കേരള തീരത്ത് ഇപ്പോൾ. അത് വേണ്ട രീതിയിലുള്ള ഒരു പിന്നെ ഇതൊരു കേരളത്തെ ഒരു അതിർത്തി സംസ്ഥാനം എന്ന് ഞാൻ ആദ്യം പറഞ്ഞതാണ്. ഒരു അതിർത്തി സംസ്ഥാനത്തിന് കൊടുക്കുന്ന പ്രാധാന്യം കേരളത്തിന് കൊടുത്ത് കേരളത്തിന്റെ തീരത്തുകൂടി കേരളത്തിന് നേരെ ആക്രമണം ഉണ്ടാകാം എന്നുള്ള വസ്തുതകൾ കണക്കിലെടുക്കുകയും അതുപോലെ നമ്മുടെ കേരള തീരത്തുള്ള കോസ്റ്റ് ഗാർഡ് സ്റ്റേഷനുകൾ, അതുപോലെ കോസ്റ്റൽ പോലീസ് സ്റ്റേഷനുകൾ, അതുപോലെ അവ രണ്ടും ശക്തിപ്പെടുത്തുകയും നേവി, ഇപ്പോൾ തന്നെ നമ്മുടെ തീരത്തെ നേവി വളരെ ആക്റ്റീവാണ്. ആ നേവി കുറച്ചുകൂടെ ജാഗ്രത പാലിക്കുകയും ചെയ്യേണ്ട കാലം എത്തിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നേവിക്ക് കുറച്ചുകൂടി അത്യന്താധുനിക സൗകര്യങ്ങൾ കേന്ദ്ര സർക്കാർ കൊടുക്കുകയും ചെയ്യണം എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. കേന്ദ്രം ഈ വെല്ലുവിളികൾ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ലക്ഷദ്വീപിലെ നാവിക താവളം വലിയ തോതിൽ വികസിപ്പിച്ചതും അവിടെ ഒരു പിന്നെ ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഒരു ലാൻഡിംഗ് സ്ട്രിപ്പ് വികസിപ്പിച്ചതും എല്ലാം തന്നെ. അപ്പോൾ ഇത് കേന്ദ്ര സർക്കാർ മനസ്സിലാക്കാതിരിക്കുന്നില്ല. കേന്ദ്ര സർക്കാർ ഇത് മനസ്സിലാക്കിയിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ ഇതിൽ ഇടപെടലും നടത്തിയിട്ടുണ്ട്. പക്ഷേ അത് കുറച്ചുകൂടി ജാഗ്രത കേരള തീരത്ത് വേണമെന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് ഈ പിന്നെ അപകടങ്ങളെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഈ നമ്മളിപ്പം ഈ അപകടങ്ങളെ കുറിച്ച് പറഞ്ഞപ്പം ഈ MV വാൻഹായിലെ ഞാൻ മനസ്സിലാക്കുന്നത് അതിൽ 22 ക്രൂ മെമ്പേഴ്സ് ഉണ്ടായിരുന്നു. അതിൽ 18 പേരെയാണ് രക്ഷിക്കാൻ കഴിഞ്ഞത്. 4 പേരുടെ കാര്യം നമുക്ക് അറിഞ്ഞുകൂടാ. കാരണം അപ്പോഴേക്കും ഈ കപ്പൽ വലിയ തോതിൽ കത്തി അമരുകയും സ്വാഭാവികമായിട്ടും ആ വലിയ ചൂടിലേക്ക് പിന്നെ നേവിക്കോ അല്ലെങ്കിൽ നമ്മുടെ കോസ്റ്റ് ഗാർഡിനോ ഒന്നും തന്നെ രക്ഷാപ്രവർത്തനങ്ങൾ നടത്താൻ പറ്റാത്ത ഒരു സ്ഥിതി എത്തുകയും ചെയ്തു. എങ്കിലും 18 പേരെ നമുക്ക് രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു എന്നുള്ളത് അത് വലിയൊരു നേട്ടമാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ, അത് അറേബ്യൻ കടൽ ഉൾപ്പെടെയുള്ള ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ ഭാഗങ്ങളിൽ ഇന്ത്യൻ നേവി വളരെ ശക്തമായ ഇടപെടലുകളാണ് കഴിഞ്ഞ കുറച്ച് നാളായിട്ട് നടത്തിയിരുന്നത്. ഇവിടെയുള്ള കടൽ കൊള്ളക്കാരുടെ പിന്നെ ആക്രമണങ്ങൾ ഒരു ഭാഗത്ത്, അത് സൊമാലിയൻ തീരം വരെ ഈ കടൽ കൊള്ളക്കാരുടെ ആക്രമണം നടക്കുന്നുണ്ട്. അവിടെ വരെ ഇന്ത്യൻ നേവിയുടെ സാന്നിധ്യമുണ്ട്. യഥാർത്ഥത്തിൽ അമേരിക്കൻ നേവിക്ക് പോലും ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ് ഇന്ത്യൻ നേവി ചെയ്യുന്നത്. പക്ഷെ പലപ്പോഴും ഇന്ത്യൻ നേവിയോട് ഈ രംഗത്തൊരു മത്സരിക്കാനായിട്ട് ചൈന വരാറുണ്ട്. ചൈനയുടെ പിന്നെ കപ്പലുകളും ഈ അന്താരാഷ്ട്ര ഈ പിന്നെ സമുദ്ര, അതായത് നമ്മുടെ എക്സ്ക്ലൂസീവ് എക്കണോമിക് സോണ് കഴിഞ്ഞിട്ടുള്ള ഭാഗങ്ങളിൽ ചൈനയുടെ നേവിയുമുണ്ട്, അതുപോലെ ഗൾഫിന്റെ നേവിയുണ്ട്. പക്ഷേ ഇന്ത്യയും ചൈനയുമാണ് ഈ പ്രദേശങ്ങളിൽ ഇന്ത്യയുടെയും ചൈനയുടെയും നേവികളാണ് മുഖ്യമായിട്ടും റോന്തു ചുറ്റുന്നത്. എനിക്ക് തോന്നുന്നു നമ്മുടെ ഒരു 5-6 പടക്കപ്പലുകൾ, അതായത് അത് പിന്നെ വിമാനവാഹിനി കഴിഞ്ഞാൽ തൊട്ടു താഴെയുള്ള ക്ലാസ്സിൽപ്പെട്ട ഡിസ്ട്രോയറുകൾ, അതുപോലെ അതിനേക്കാൾ ഒരല്പം കൂടി ചെറുതായിട്ടുള്ള ഫ്രിഗേറ്റുകൾ, ഈ ഡിസ്ട്രോയറുകളിൽ തന്നെ ഹെലികോപ്റ്ററുകളുണ്ട്. അപ്പം നമ്മൾ സർവ്വസന്നദ്ധരും സജ്ജരുമായിട്ടാണ് നമ്മൾ ഈ കടലിൽ ഇന്ത്യൻ നേവി റോന്തു ചുറ്റുന്നത്. പക്ഷേ എന്നിരുന്നാലും നമ്മളിവിടെ ചൈനയുടെ ഒരു വെല്ലുവിളി വളരെ കാര്യമായി നേരിടുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നത് നമ്മുടെ പടിഞ്ഞാറൻ തീരത്തുള്ള നമ്മുടെ ജാഗ്രത വർദ്ധിപ്പിക്കാനായിട്ട് കൂടുതൽ നിരീക്ഷണ കേന്ദ്രങ്ങൾ, അതുപോലെ തന്നെ കൂടുതൽ ശക്തമായിട്ടുള്ള റോന്തു ചുറ്റലുകൾ, കൂടുതൽ ആധുനികമായിട്ടുള്ള റഡാറുകൾ അടങ്ങുന്ന കപ്പലുകൾ നിരന്തരം റോന്ത് ചുറ്റലുകൾക്ക് ഉപയോഗിക്കുക, ഇതൊക്കെ ചെയ്യേണ്ട ഒരു കാലം അതിക്രമിച്ചിരിക്കുന്നു എന്നുള്ള ഒരു സൂചനയാണ് ഈ കപ്പലപകടങ്ങൾ നൽകുന്നത്. പിന്നെ മറ്റൊരു കാര്യം, ഇതിനിടയ്ക്ക് ഇപ്പോൾ ഞാൻ 2 ദിവസം മുമ്പ് വാർത്തകളിൽ വായിച്ചു, കോഴിക്കോട് ഒഴിഞ്ഞു കിടക്കുന്ന ഒരു കടൽ തീരപ്രദേശത്തെ ഒരു ഭൂമിയിലെ വലിയൊരു പിന്നെ വ്യോമ പ്രതിരോധ സ്റ്റേഷൻ ഇന്ത്യൻ എയർഫോഴ്സ്, ഇന്ത്യൻ പിന്നെ മിലിറ്ററിയുടെ അത് വരാൻ പോവുകയാണ്. അവിടെ S-400 പോലുള്ള ആധുനിക മിസൈൽ പ്രതിരോധ അല്ലെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഒരുക്കാൻ പോവുകയാണ്. ഇത് കേരളത്തിന് മാത്രമല്ല രക്ഷ കൊടുക്കുന്നത്, കർണാടകയ്ക്കും അതുപോലെ ഈ ഒരു സ്റ്റേഷനിൽ നിന്ന് രക്ഷ കിട്ടും. തമിഴ്നാടിൻ്റെ പല ഭാഗങ്ങൾക്കും ഇതിൻ്റെ കവറേജിലാകും. അങ്ങനെ ഒരു വ്യോമ പ്രതിരോധ അല്ലെങ്കിൽ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ കേരളത്തിന്റെ തീരപ്രദേശത്ത് വരാൻ പോവുകയാണ്. ഒരുപക്ഷെ ഈ രണ്ട് അപകടങ്ങളെ കുറിച്ചിട്ടുള്ള വ്യക്തമായ വിലയിരുത്തലുകൾ കേന്ദ്ര പ്രതിരോധ വകുപ്പും രഹസ്യാന്വേഷണ ഏജൻസികളും ഓൾറെഡി തന്നെ നടത്തിയിട്ടുണ്ടാകാം. അപ്പം ഞാൻ ഈ തരുണത്തിൽ ഓർക്കുന്നത്, കുറെ കൊല്ലങ്ങൾക്ക് മുമ്പ് ഞാനന്ന് ആലപ്പുഴയിലെ ഹിന്ദുവിന്റെ ലേഖനായിരുന്നു. ആ ഒരു കാലഘട്ടത്തിൽ ഒരിക്കൽ ഒരു ദിവസം ഉച്ചയോടുകൂടി പല ആൾക്കാരും എന്നെ വിളിച്ചിട്ട് പറയുന്നത്, നഗരത്തിലെ പെട്രോൾ പമ്പുകളിൽ നിന്നും മുഴുവൻ ഡീസലും ആരോ വന്നിട്ട് ശേഖരിച്ചുകൊണ്ട് പോയി. അവിടെ പെട്ടെന്ന് തന്നെ ആലപ്പുഴ നഗരത്തിൽ ഒരു ഡീസൽ ക്ഷാമം ഉണ്ടായി. അപ്പൊ പിന്നീട് ഞങ്ങളത് പോലീസിലൊക്കെ അറിയിച്ചു. അപ്പൊ പോലീസ് സത്യത്തിൽ അറിഞ്ഞിട്ടില്ലായിരുന്നു. പിന്നെ പോലീസും നമ്മുടെ പിന്നീട് അത് IB അന്വേഷിക്കാൻ തുടങ്ങി. അങ്ങനെ അന്വേഷിക്കാൻ തുടങ്ങിയപ്പോൾ അവർ മനസ്സിലാക്കിയത് ഇത് എന്തോ ബോട്ടിൽ വന്ന ആൾക്കാരാണ് ഈ ഡീസൽ മുഴുവൻ ശേഖരിച്ചുകൊണ്ട് പോയത്. അതായത് നൂറുകണക്കിന് ലിറ്റർ, ഒരുപക്ഷെ ആയിരക്കണക്കിന് ലിറ്റർ ഡീസൽ നഗരത്തിലെ പല പെട്രോൾ പമ്പുകളിൽ നിന്നും ആരോ ശേഖരിച്ചുകൊണ്ട് പോയി. ആരാണെന്ന് പിടികിട്ടിയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെയുള്ള സംഭവങ്ങൾ നമ്മുടെ തീരപ്രദേശത്ത് പലപ്പോഴും നടന്നിട്ടുണ്ട്. ഇപ്പോൾ അങ്ങനെ അധികം നടക്കുന്നതായിട്ട് കേൾക്കുന്നില്ല. പക്ഷെ അതുപോലെ തന്നെ ഈ നമ്മുടെ കൊച്ചിൻ ഷിപ്പ്യാർഡിൽ പല അപകടങ്ങളും ഉണ്ടായിട്ടുണ്ട്. അഫ്ഗാൻ സ്വദേശിയായ ഒരാൾ കൊച്ചിൻ ഷിപ്പ്യാർഡിൽ നുഴഞ്ഞു കയറിയിരുന്നു. പിന്നീടാണ് അത് നമ്മൾ രഹസ്യാന്വേഷണ ഏജൻസികൾ മനസ്സിലാക്കിയത്. അയാള് പിന്നെ ആസാംകാരിയായിരുന്നു ഇയാളുടെ അമ്മ. ഇയാളുടെ അച്ഛൻ അഫ്ഗാനിസ്ഥാൻ സ്വദേശിയാണ്. ഇയാൾ ഇന്ത്യൻ പൗരനല്ല. പക്ഷെ അയാള് ഒരു ഷിപ്പ്യാർഡിലെ, എനിക്ക് തോന്നുന്നത് INS വിക്രമാദിത്യയുടെ ആണെന്ന് തോന്നുന്നു. അതിന്റെ പണി നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു സ്വകാര്യ കമ്പനി അതിന്റെ കുറച്ച് ഭാഗങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അവരുടെ ഒരു എംപ്ലോയി ആയിട്ടാണ് ഈ വ്യക്തി അവിടെ വന്നത്. എന്തായാലും ശരി, നമ്മുടെ തീരപ്രദേശത്ത് സുരക്ഷ വർദ്ധിപ്പിക്കേണ്ടതിൻ്റെയും ഒക്കെ ആവശ്യമാണ് ഇത് ചൂണ്ടിക്കാണിക്കുന്നത്. നമുക്ക് ഈ പിന്നെ EMP എന്ന് പറയുന്ന ഇലക്ട്രോ മാഗ്നറ്റിക് പൾസ് എന്ന് പറയുന്നത്, ഇത് പിന്നെ ഇത് പ്രവർത്തിക്കുന്ന ഇത്തരം ആയുധങ്ങൾ പ്രവർത്തിക്കുന്നത് പലപ്പോഴും ഈ കപ്പലിൽ ഇത് വലിയൊരു നാശനഷ്ടങ്ങൾ ഡയറക്റ്റായിട്ട് കപ്പലിന്റെ ബോഡി ഹിറ്റ് ചെയ്യുന്നില്ല, മിസൈലോ അല്ലെങ്കിൽ ബോംബിടുകയോ ചെയ്യുന്നില്ല. പക്ഷേ കപ്പലിന്റെ ഇലക്ട്രോണിക് സംവിധാനങ്ങളെ ആകെ തകരാറിലാണ്. അങ്ങനെ ലക്ഷ്യം തെറ്റുന്ന കപ്പല് പിന്നെ ലക്ഷ്യം തെറ്റിപ്പോവുകയും കപ്പൽ മറിയാനും ഒക്കെയുള്ള സാധ്യതയുണ്ടാകും. അതൊരു ഘടകം. മറ്റൊന്ന്, ഇതിൽ രാസവസ്തുക്കൾ സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഹൈ പവർ മൈക്രോവേവ് എന്ന് പറയുന്ന SPW അത് ഉപയോഗിച്ച് വലിയ തോതിലുള്ള ഊർജ്ജം അങ്ങോട്ട് പ്രവഹിപ്പിച്ചിട്ട് ഈ രാസവസ്തുക്കൾക്ക് കത്താനോ അല്ലെങ്കിൽ എക്സ്പ്ലോഷനോ ഉള്ള സാധ്യതയുണ്ട്. ഇവിടെ ഇത് രണ്ടും ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് നടന്നിരിക്കുന്നത് എന്നുള്ള ഒരു സൂചന അല്ലെങ്കിൽ ഒരു ഊഹം പലരും ഇപ്പോൾ പ്രകടിപ്പിക്കുന്നുണ്ട്. എന്തായാലും ഈ വിദേശ ഇൻഷുറൻസ് ഏജൻസികളുടെ പിന്നെ ഏർപ്പെടുത്തിയിട്ടുള്ള ഒരു അന്വേഷണ സംഘം ഇവിടെ വന്നിരുന്നു. നമ്മുടെ പിന്നെ പ്രതിരോധ മേഖലയിലെ വിദഗ്ധർ സർക്കാർ നിയോഗിച്ചിട്ടുണ്ട് അന്വേഷണം നടത്താൻ. ഇത്തരം എന്തെങ്കിലും മൈക്രോവേവ് പ്രവാഹമോ അല്ലെങ്കിൽ ഇലക്ട്രിക് തരംഗങ്ങളുടെ പ്രവാഹമോ ഒക്കെ ഇരുന്നു. അപ്പോൾ കപ്പലുകൾ വഴിതെറ്റാനും അതുപോലെ തന്നെ കപ്പലുകൾക്ക് തീ പിടിക്കാനും, എന്തിന് അമേരിക്കയുടെ ഒരു F-35 വിമാനം തന്നെ നമ്മുടെ ഈ അറേബ്യൻ കടലിന് അല്ലെങ്കിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിന് മുകളിലൂടെ പറക്കുമ്പോൾ അതിന് വരെ കേടുപാടുകൾ സംഭവിച്ചല്ലോ. എന്താണ് അതിന്റെ കേടുപാടുകളെന്ന് അവരും പറയുന്നില്ല, നമുക്കത് അറിയാനും പറ്റുന്നില്ല. എന്തായാലും ശരി, ഇത്തരം ആയുധങ്ങൾ ആരോ ഇവിടെ പ്രയോഗിക്കുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടി. ഇപ്പോഴത്തെ ഒരു ഇത്തരം ആയുധങ്ങളുടെ റേഞ്ച് പ്രകാരം ശരിക്കും പറഞ്ഞാൽ ഒരു 5 കിലോമീറ്റർ ഒക്കെ വരെ റേഞ്ചിലാണ് ഇത് ഇഫക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്നത്. ഇന്ത്യ ഈ അടുത്ത കാലത്ത് രൂപപ്പെടുത്തിയ ഡ്രോണുകൾക്കെതിരെയുള്ള പിന്നെ ഈ ഡയറക്റ്റഡ് എനർജി വെപ്പണ് 5 കിലോമീറ്റർ ദൂരത്ത് വെച്ച് തന്നെ ഡ്രോണിനെ തകർക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അത്തരം ആയുധങ്ങൾ അടങ്ങിയ ചൈനീസ് കപ്പലുകൾ ഇതുവഴി പോയിട്ടുണ്ടോ? അതല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും, അതുപോലെ ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു സമയപരിമിതി മൂലം നമ്മുടെ സമയം അവസാനിക്കുകയാണെന്ന്. ഇന്റലിജൻസ് നെറ്റ്വർക്കുകൾ ഈ പ്രദേശത്ത് ആക്റ്റീവ് ആവേണ്ടതിൻ്റെ ഒരു പിന്നെ അതിൻ്റെ ഒരു നീഡ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ആവശ്യകത കൂടാണ് ഈ സംഭവം തെളിയിക്കുന്നത്. അതായത് നൂറുകണക്കിന് പിന്നെ മത്സ്യബന്ധന യാനങ്ങളാണ് ഇപ്പോഴത്തെ പല മത്സ്യബന്ധന യാനങ്ങളും ഏതാണ്ട് ഒരു കപ്പൽ പോലെ വലുതാണ്. പ്രത്യേകിച്ച് കന്യാകുമാരി ജില്ലക്കാരായ മത്സ്യത്തൊഴിലാളികൾ അവര് ഏതാണ്ട് 50-60 ദിവസം വരെ കടൽ കഴിയാൻ തക്ക വലിപ്പമുള്ള ബോട്ടുകളിലാണ്, ഏതാണ്ട് ചെറിയ കപ്പലുകളെന്ന് തന്നെ പറയാം, അത്തരം മത്സ്യബന്ധന ബോട്ടുകളിലാണ്. അവരാണെങ്കിൽ ഇവരിൽ പലരും ആഫ്രിക്കയുടെ തീരം, പാകിസ്ഥാന്റെ തീരം ഇവിടൊക്കെ പോകുന്നവരാണ്. ഒരുപക്ഷെ ലോകത്തിലെ ഏറ്റവും പിന്നെ അപകടകരമായ മത്സ്യബന്ധന മേഖലയിൽ വരെ പോയി മത്സ്യബന്ധനം നടത്തുന്ന തൊഴിലാളികൾ നമ്മുടെ കന്യാകുമാരി തീരത്ത്, തിരുവനന്തപുരം തൊട്ട് കന്യാകുമാരി വരെയുള്ള തീരത്തുള്ള മത്സ്യത്തൊഴിലാളികൾ. അപ്പോൾ ഇക്കൂട്ടത്തിലൊക്കെ നുഴഞ്ഞു കയറി ഇവരെ തന്നെ ചാരന്മാരായിട്ട് മാറ്റിയെടുക്കുകയും ചെയ്യുന്നുണ്ടോ? കാരണം ഇവരുടെ കൈ എന്തായാലും ശരി മറ്റൊരു രാജ്യത്തിരുന്നുകൊണ്ട് ഒരു ആക്രമണം നടത്താൻ പറ്റില്ല, മറ്റൊരു വളരെ ദൂരത്തുനിന്നും ഇത്തരം ആയുധങ്ങൾ പ്രയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ ഈ അപകടത്തിൽപ്പെട്ട കപ്പലുകൾക്ക് സമീപത്തൂടെ പോയ കപ്പലുകൾ ഏതൊക്കെയാണെന്നുള്ള ഐഡന്റിഫൈ ചെയ്യുകയും അങ്ങനെ നിരന്തരം മോണിറ്റർ ചെയ്യാനുള്ള സംവിധാനം ഇപ്പം ഇന്ത്യൻ മഹാസമുദ്രത്തിന് മുകളിലൂടെ പ്രഡേറ്റർ ഡ്രോണുകൾ ഓൾറെഡി വിന്യസിച്ചിട്ടുണ്ട്. അവ ISR intelligence surveillance reconnaissance ആക്ടിവിറ്റികൾ നടത്തുന്നുണ്ട്. എന്തായാലും അതെല്ലാം തന്നെ കൂടുതൽ ഇന്റലിജൻസ് ഗാദറിങ് കുറച്ചുകൂടെ ശക്തിപ്പെടുത്തേണ്ട ഒരു ബാധ്യത, ഒരു ആവശ്യകതയിലേക്കാണ് ഈ സംഭവം വിരൽ ചൂണ്ടുന്നത്.
ഇതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
അതെ സർ, ഇന്ത്യയുടെ പ്രതിരോധ മേഖല ഇത് തിരിച്ചറിഞ്ഞിട്ടുണ്ട്, പക്ഷേ അതിനുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട് എന്ന് നമുക്ക് വിശ്വസിക്കാം. അതുകൊണ്ടായിരിക്കാം കോഴിക്കോട് അത്തരത്തിലൊരു മാറ്റം വരുന്നത്. ഏതായാലും ഈ ചൈനയുടെ ഒളിയുദ്ധം ഇന്ത്യ തിരിച്ചറിഞ്ഞിട്ടുണ്ട്, പ്രതിരോധിക്കുകയും ചെയ്യും. Thank you sir.